ഏപ്രിൽ 8-ന് പൂർണ്ണ സൂര്യഗ്രഹണം എന്ന ദൃശ്യവിസ്മയത്തിനായി കാത്തിരിക്കുകയാണ് സകലരും. മെക്സിക്കോ പസഫിക് തീരത്ത് നിന്ന് തുടങ്ങി ടെക്സാസ് വഴി 14 US സ്റ്റേറ്റുകളിലൂടെ കാനഡ വരെയാണ് ഏതാണ്ട് 4 മിനിറ്റും 28 സെക്കൻഡും നേരം സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. സൂര്യഗ്രഹണത്തിനൊപ്പം ആകാശത്തുണ്ടാകുന്ന മറ്റ് ചില പ്രതിഭാസങ്ങളെ കൂടി പരിചയപ്പെടാം. ബെയ്ലിസ് ബീഡ്സ്. സൂര്യനെ മറഞ്ഞ് ചന്ദ്രൻ സഞ്ചരിക്കുന്നതിനിടെ ചന്ദ്രോപരിതലത്തിലെ ഗർത്തങ്ങൾ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ മൂലം സൂര്യരശ്മികൾ കോർത്തിരിക്കുന്ന മുത്തുകൾ പോലെ കാണാൻ സാധിക്കും. ഫ്രാൻസിസ് ബെയ്ലിയാണ് ആദ്യം ഈ പ്രതിഭാസം കണ്ടെത്തിയത്. 1715 മെയ് 3-നുണ്ടായ സൂര്യഗ്രഹണത്തിലാണ് ബെയ്ലി നേരിട്ട് കണ്ടത്. പൂർണ്ണമായി സൂര്യൻ ചന്ദ്രനെ മറയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ഈ പ്രതിഭാസം കാണാൻ സാധിക്കുന്നത്. ഡയമണ്ട് റിങ്. പൂർണ്ണഗ്രഹണത്തിന് മുമ്പായി ചന്ദ്രോപരിതലത്തിൽ സൂര്യന്റെ ചെറിയ രശ്മികൾ കാണുന്നതാണ് ഡയമണ്ട് റിങ് എന്നറിയപ്പെടുന്നത്. ഒരു വജ്രം പതിപ്പിച്ച മോതിരം പോലിരിക്കും ആ സമയത്ത് ചന്ദ്രൻ. സൂര്യന്റെ അന്തരീക്ഷം. പ്രകാശം കൊണ്ട് സാധാരണയായി സൂര്യന്റെ ഉപരിതലത്തെ കാണാൻ സാധിക്കാറില്ല. എന്നാൽ ചന്ദ്രന്റെ നിഴൽ വീഴുന്ന സമയത്ത് സൂര്യന്റെ ഉപരിതലം ഭൂമിയിൽ നിന്ന് വീക്ഷിക്കാൻ സാധിക്കും. സൂര്യഗ്രഹണ സമയത്ത് ചിലപ്പോൾ വാൽനക്ഷത്രങ്ങളെ കാണാനാകും. ചിലപ്പോൾ ബുധൻ, വ്യാഴം, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളെ വീക്ഷിക്കാൻ സാധിക്കും. ഡെവിൾസ് കോമറ്റ്. സൂര്യനും വ്യാഴത്തിനുമിടയിൽ കാണപ്പെടുന്ന 12P or Pons Brooks എന്ന വാൽനക്ഷത്രത്തെ ചിലപ്പോൾ കാണാനാകും. ഷാഡോ ബാൻഡ്സ്. ഗ്രഹണ സമയത്ത് അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റം മൂലം ഇരുളും വെളിച്ചവും ഇടകലർന്ന ബാൻഡുകൾ ആകാശത്ത് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള ബെല്ലൈക്കൺ ആൾ കൊടുത്താൽ എല്ലാ വീഡിയോയും നമുക്കിനി കാണാം ഇതുപോലത്തെ. ഈ അപൂർവ പ്രതിഭാസം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യൂ. അവർ ഇതിനെപ്പറ്റി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.